Hey guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് കാണാൻ നല്ല കുളിർമയുള്ള കാഴ്ചയാണ്. ഇതാ പോകുന്നതല്ല കേട്ടോ കുളിർമയുള്ള കാഴ്ച. ചുറ്റുഭാഗം നോക്കി നോക്കൂ, നല്ല അടിപൊളി plants. അതായത് നമ്മളിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ കുറാഞ്ചേരിയുള്ള സ്നേഹ നഴ്സറിയിലാണ്. ഈ ഒരു നഴ്സറി എന്ന് പറയുന്നത് എനിക്ക് റഹ്മത്തും ബർക്കത്തും ഒക്കെ കൊണ്ടു തന്നിട്ടുള്ള ഒരു നഴ്സറിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇവിടുന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് എനിക്ക് വൈറലായിട്ടുണ്ടായിരുന്നത്. നമ്മൾ ടർട്ടിൽ വൈൻ്റെ വീഡിയോ, പിന്നെ അതിൻ്റെ ശേഷം പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ച് കളിയായിരുന്നു. എല്ലാത്തിൻ്റെയും തുടക്കം ഈ ഒരു നഴ്സറിയിൽ നിന്നാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് plants കിട്ടുന്നൊരു നഴ്സറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ വഴിക്ക് പോകുന്ന ആരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കുറാഞ്ചേരി പമ്പ് കഴിഞ്ഞിട്ട്, പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ടുള്ള പ്ലേസാണ് ഇത്, സ്നേഹ നഴ്സറി. ഇവിടുത്തെ ചേച്ചിമാർ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വേണ്ടത് എന്ത് സാധനവും അവർ പിന്നാലെ നടന്ന് പറഞ്ഞ് തന്ന് പറഞ്ഞ് തന്ന് നല്ല സാധനങ്ങൾ നമ്മുടെ കയ്യിൽ തരും. അതാണ് ഇവിടെ പ്രത്യേകത. ഓക്കെ, പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. കൂടുതൽ നമ്മളിവിടുന്ന് കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ട് plants. അപ്പോൾ അതിൻ്റെ ഒരു ഇതില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് ഇവിടെ ഉണ്ടാവുക. എപ്പോഴും കൊണ്ടുപോയി കഴിഞ്ഞാൽ നാശമാവുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നന്നായിട്ടൊന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങിക്കുന്ന കുറച്ച് ഹൈറ്റ് വരുന്ന പ്ലാന്റാണ്. അത് ഓഫീസിലേക്ക് വേണ്ടിയിട്ടാണ് പർച്ചേസ് ചെയ്തിരുന്നത്. ഇത് നമ്മൾ ലക്കി ബാമ്പു ആണ് കേട്ടോ, അതിൻ്റെ ഒരു വെറൈറ്റി സാധനം. അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റികളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇനി ചെടി പൊക്കിയിട്ടുണ്ടെങ്കിൽ ഉമ്മ കൈ കൊത്തുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് എടുക്കാൻ നിവർത്തിയില്ല. ഓൾറെഡി രണ്ട് മൂന്നെണ്ണം അവിടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും പോകുന്ന വഴിക്ക് വാങ്ങിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ചേച്ചിയുടെ കൈയും കാലും പിടിച്ചിട്ട് മൂപ്പര് എനിക്കൊരു ചട്ടിയൊക്കെ ഒപ്പിച്ച് തന്നിട്ടുണ്ട്. അവസാനം വന്നപ്പോഴാണ് ചട്ടിക്ക് പൈസ എടുത്തിട്ടെന്ന് മനസ്സിലായത്. പക്ഷേ വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. ആളെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ചട്ടി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അൻപത് രൂപ അങ്ങനെ എന്തോ ഉണ്ടായുള്ളൂ. അപ്പോൾ ദാ ഈ നിൽക്കുന്ന ഈ ചെടി കണ്ടോ, മിൽക്ക് ബാമ്പു ആണ് കേട്ടോ. മിൽക്ക് ബാമ്പു നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരെണ്ണം, പക്ഷെ അത് നശിച്ചുപോയി. മഴ വന്നിട്ട് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഇത് അധികം മഴ കൊള്ളിക്കാൻ പാടില്ല എന്നുള്ളത്. അതങ്ങനെ ചീഞ്ഞു പോവാണ് ഉണ്ടായത്. പിന്നെ അതാണ് നമ്മുടെ ടർട്ടിൽ വൈൻ കാര്യങ്ങൾ. ഇപ്പോൾ ടർട്ടിൽ വൈനൊന്നും വലിയ ഡിമാൻഡ് ഇല്ല അല്ലേ? കാര്യം എന്തായാലും ഒരു സമയത്ത് ഭയങ്കര വൈറലായിരുന്ന സംഭവമാണ് ടർട്ടിൽ വൈൻ. ഇനിയിപ്പം നമുക്ക് plants report ചെയ്യാനും റീപ്ലാന്റ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സമയമാണ് കേട്ടോ ഈ ഒരു മഴയുടെ സീസൺ എന്ന് പറയുന്നത്. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് plants കുറച്ചുകൂടി നന്നായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്.
പിന്നെ ടോപ്പി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ചട്ടി ഫിക്സ് ചെയ്തു. അതിലേക്ക് ആ പ്ലാന്റൊക്കെ ചേച്ചി വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് plants വാങ്ങിച്ചിട്ട് പോന്നു. ഇനി അധികം അവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്നുള്ളതൊക്കെ കുറേയൊക്കെ വാങ്ങിച്ച് കൂട്ടുന്നുള്ള ഇക്കാക്ക് അറിയാം. അതുകൊണ്ട് എന്നെ പിടിച്ച് കെട്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ഇതാ റോസ് നോക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ ഒന്നും ഇങ്ങോട്ട് വന്നാന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ പെണ്ണുങ്ങളാണ് പൊതുവെ plants ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി നിന്ന് വാങ്ങിച്ച് പോരുന്നുള്ളത് മൂപ്പർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച പ്ലാന്റ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മൾ ഗപ്പിയോ അങ്ങനെ എന്തെങ്കിലും തൊട്ടപ്പുറത്തെ ഓഫീസിൽ അക്വേറിയം ഉണ്ട് എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞേ ഉള്ളൂ. അപ്പോഴത്തേനും മൂപ്പർക്ക് ചെ മറ്റേ ഇത് വാങ്ങിക്കണം, നമുക്ക് വാങ്ങിക്കണം ഒരു ചെറിയ ബൗളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. ഇത് നമ്മുടെ പെരിങ്ങാവ് ജംഗ്ഷനിലുള്ള ഒരു എന്താ പറയുക, എല്ലാ ഐറ്റംസും കിട്ടും അവിടെ. മീനും മുയലും ആടും ആടും എല്ലാതും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോഴാണ് കുറേ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇതൊക്കെയാണ് വീഡിയോ എടുത്തിട്ടാ. കാരണം വെച്ചാൽ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കൈയും കാലും വിറക്കാൻ തുടങ്ങി. അപ്പോൾ ഇക്കാണ് ഇതൊക്കെ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നേ. ഞൊക്കെ എടുക്കണ എന്താ അരണയോ ഓന്തോ അങ്ങനെ എന്തോ സാധനം. അപ്പോൾ കുറേ ബേർഡ്സും വെറൈറ്റി സാധനങ്ങൾ, നിങ്ങൾക്ക് പൂച്ച വേണമെങ്കിൽ അത്, പട്ടീനെ വേണമെങ്കിൽ അത്, എല്ലാം അതും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് ഗപ്പി വാങ്ങിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ഇടാം കേട്ടോ. ഞാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വാങ്ങിച്ച സംഭവം വാങ്ങി കാണിക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ. ഇപ്പോൾ ഇതാ പൂച്ചക്കുട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കുട്ടിയാണോ തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തള്ളയായിരിക്കാം അടിയിൽ കിടക്കുന്നുള്ളത്. ആൾ നല്ല സുന്ദരിയായിട്ടുള്ള ഒരാളായിരുന്നു, പൂച്ചയായിരുന്നു. അപ്പോൾ ഇത് കുറേ മീനുകൾ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. വലിയ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റൊക്കെയാണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയാൻ പാടില്ല, കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളവിടുന്ന് ഒരു ചെറിയ ബൗളും അതിലേക്കൊരു രണ്ട് സെറ്റ് മീനും അങ്ങനെ തന്നെ വാങ്ങിച്ചത്. ഗപ്പിയായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഗപ്പിയാണോ എനിക്കറിയില്ല, വേറെ എന്തോ പേര്, ഞാൻ കാണിച്ചു തരാം സംഭവം. അപ്പോൾ ഇതാ പ്ലാന്റൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സ്നേക്ക് പ്ലാന്റ് അവിടെ നിന്ന് എടുത്ത് മാറ്റാനാണ് പറയണതെന്ന് വിചാരിച്ചിട്ട് അത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയപ്പോൾ എന്നോട് ആരാ അത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു കൊടുന്ന് വെച്ചതാണ് അവിടുന്ന്. പിന്നെ നമ്മളിതാ ഇതാണ് നമ്മൾ വാങ്ങിച്ച ബൗൾ കേട്ടോ. ബൗളിലേക്ക് കല്ലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ബൗളായിരുന്നു കേട്ടോ. ഇതിൽ കാണുമ്പോൾ കുഞ്ഞേതാ. അപ്പോൾ അതിൽ കല്ലൊക്കെ ഇട്ട് ആൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ മീനും ഇട്ട് കൊടുത്തിട്ടോ. ഇതാ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന മീൻ. ഇത് ഗപ്പി തന്നെ തോന്നുന്നുണ്ട് അല്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടി വേണ്ടുള്ളത്. നേരെ ചൊവ്വേ തിന്നാൻ കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം മീനും കാര്യങ്ങളും ചെടിയും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തന്നേക്കണേ. അതേപോലെ നിങ്ങൾക്ക് പെറ്റാണെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ.